ഹലോ, നമസ്കാരം. STUDY STUDIOയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സെക്കൻഡ് സെമ്മിൻ്റെ പ്രായോഗിക മലയാളത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകൾ, ഫസ്റ്റ് ബ്ലോക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നോണം തന്നെയാണ്, ഫസ്റ്റ് ബ്ലോക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ പെയ്ഡ് നോട്ട്സ്, പെയ്ഡ് അസൈൻമെൻറ്റ്സ് ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, മുന്നേ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു. വാട്സപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, ക്ലാസ്സിലേക്ക് പോവാം. ഇതിൽ ചോദിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഇതിൽ ഒന്നും രണ്ടും യൂണിറ്റുകളിലെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആ ക്വസ്റ്റ്യൻ ആൻസറുകൾ പറഞ്ഞിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ യൂണിറ്റാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഗുപ്തൻ നായരുടെ പിന്നെ ശൈലിയെപ്പറ്റി ചില ചിന്തകൾ എന്നുള്ള ആ ഒരു യൂണിറ്റത്തെയാണ് കേട്ടോ. ഒരു 2 മാർക്കിൻ്റെ ചോദിക്കാം. വാക്കുകൾ നാണയത്തെ പോലെയാണെന്ന് പറയാൻ കാരണമെന്ത്? വാക്കുകൾ നാണയത്തെ പോലെയാണ് എന്ന് പറയാൻ കാരണമെന്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ, വാക്കുകൾ നാണയത്തെ പോലെയാണെന്ന് ഗുപ്തൻ നായർ പറയുന്നു. നടപ്പിലിരിക്കുന്ന, അതായത് നടപ്പിലിരിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലനിന്ന് ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ കാലത്തെ പിന്നെ നാണയങ്ങൾക്ക് വിലയുള്ളൂ. അതുപോലെ തന്നെയാണ് പദങ്ങൾക്കുമെന്ന്. അതായത് നാണയങ്ങളിപ്പോൾ നിലവിലിങ്ങനെ, അതായത് ഗവൺമെൻറ് ഒറ്റയടിക്ക് അത് നിർത്തലാക്കുകയോ റദ്ദാക്കുകയോ ചെയ്താൽ പിന്നെ അതിന് വിലയില്ലല്ലോ. അപ്പോൾ ആ നടപ്പിലിരിക്കുന്ന കാലത്ത് മാത്രമേ എന്തുള്ളൂ, നാണയങ്ങൾക്ക് വിലയുള്ളൂ. അതുപോലെ തന്നെയാണ് പദങ്ങളും എന്നാണ് ഗുപ്തൻ നായർ പറയുന്നത്. ചില പദങ്ങൾ പഴയ നാണയങ്ങളെപ്പോലെ അപ്രത്യക്ഷമാവുകയും പകരം പുതിയ പിന്നെ വാക്കുകൾ പ്രത്യക്ഷമാവുക, അതേപോലെ പുതിയ നാണയങ്ങൾ പ്രത്യക്ഷമാവുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് പദങ്ങളും. എന്നാണ് ചില പദങ്ങൾ പിന്നെ അങ്ങനെ അപ്രത്യക്ഷമാവും, എന്നിട്ട് ചില പുതിയ പദങ്ങൾ രൂപം കൊള്ളുകയും ചെയ്യും. ചിലത് നിരന്തരമായ പ്രയോഗത്താൽ അടുക്ക്, എന്താ പറയുക, അഴുക്ക് പിടിക്കപ്പെടും. അതായത് നിരന്തരം ഉപയോഗിച്ച് ഉപയോഗിച്ചത് അഴുക്കാകും. ചെറിയ നാണയങ്ങൾ വലിയ പൈസയേക്കാൾ നാം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് പോലെ ചില പദങ്ങൾ നിത്യേനയും ചിലത് വല്ലപ്പോഴുമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് നാണയങ്ങൾ എന്താണ്, അല്ല സോറി, പിന്നെ പദങ്ങൾ എന്താണ്, നാണയങ്ങളെ പോലെ ആണ്, വാക്കുകൾ നാണയങ്ങളെ പോലെയാണ്. അതാണ്. രണ്ടാം ചോദ്യം, എസ് ഗുപ്തൻ നായരെ കുറിച്ചൊരു ചെറുകുറിപ്പ് എഴുതുക. അതാണ്. പ്രശസ്ത നിരൂപകനും അധ്യാപകനും പ്രഭാഷകനുമായിരുന്നു ആര്? എസ് ഗുപ്തൻ നായർ. കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെയും കേരള സാഹിത്യ അക്കാദമിയുടെയും പ്രസിഡന്റായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കൃത്യമായ മൂല്യബോധവും സൗമ്യമായ ശൈലിയും അദ്ദേഹത്തിൻ്റെ ഗദ്യത്തിൻ്റെ സവിശേഷതകളായി കരുതുന്നു. സംഗീതം, ചിത്രകല തുടങ്ങിയ വിവിധ മേഖലകളുമായിട്ട് അല്ലെങ്കിൽ കലകളുമായിട്ട് സാഹിത്യത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള നിരൂപണ രീതിയാണ് പിന്നെ ഗുപ്തൻ നായരുടേത്. വ്യക്തവും ലളിതവുമായ ഭാഷയിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ ഗുപ്തൻ നായർക്ക് പ്രത്യേക പാടവവും ഉണ്ടായിരുന്നു. ആധുനിക സാഹിത്യം, ക്രാന്തദർശികൾ, ഗദ്യം പിന്നിട്ട വഴികൾ, ഈസങ്ങൾക്കപ്പുറം, തിരയും പുഴയും, തെരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ, സൃഷ്ടിയും സൃഷ്ടാവും, അസ്ഥിയുടെ പൂക്കൾ, ചങ്ങമ്പുഴ, കവിയും മനുഷ്യനും, സമാലോചന, കേരളവും സംഗീതവും, പിന്നെ മാനസാസ്മരാമി, അത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് കേട്ടോ. കാവ്യസ്വരൂപം മുതലായവ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. എല്ലാം എഴുതാൻ കഴിഞ്ഞില്ലെങ്കിലും രണ്ടോ മൂന്നോ കൃതികൾ എഴുതിയിട്ട് അതിലവനെ അവസാനിപ്പിക്കുക കേട്ടോ. 2 മാർക്കല്ലേ, അപ്പം അത്രയൊക്കെ വേണം. ഇനി മൂന്നാമത്തെ ചോദ്യം, പുതിയ ഗദ്യത്തെയും പഴയ ഗദ്യത്തെയും എങ്ങനെയാണ് ലേഖകൻ താരതമ്യം ചെയ്യുന്നത്? പുതിയ ഗദ്യത്തെയും പഴയ ഗദ്യത്തെയും എങ്ങനെയാണ് ലേഖകൻ താരതമ്യം ചെയ്യുന്നത് എന്നാണ് ആൻസർ. പുതിയ ഗദ്യം കൂടുതൽ ധ്വനി പ്രധാനമാണ്. അത് ജനഭാഷയോട് കൂടുതൽ അടുത്തിരിക്കും. എന്നാൽ പണ്ടത്തെ എഴുത്തുകൾ ഗദ്യത്തെ സംഭാഷണ ഭാഷയിൽ നിന്നും എത്രമാത്രം അകറ്റാം എന്നാണ് ആലോചിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ആ സ്ഥിതി മാറി. ശൈലിക്ക് ജീവൻ നൽകാൻ സാമാന്യരുടെ വ്യവഹാര ഭാഷയിൽ നിന്നും ശൈലികളും പദങ്ങളും സ്വീകരിച്ചേ മതിയാകൂ എന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. ഇത്രയാണ് അതിൻ്റെ ആൻസറായിട്ട് കൊടുക്കേണ്ടത്. ഇനി 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. നല്ല ശൈലിക്ക് മാതൃകയായ ഗദ്യരചനകൾ കണ്ടെത്തുക എന്നാണ്. പുസ്തകത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ല ശൈലിക്ക് മാതൃകയായ ഗദ്യരചനകൾ കണ്ടെത്തുക. ആൻസർ, കേരളവർമ്മയ്ക്ക് ശേഷം CV Raman Pillai, CK Narayanan Pillai, Ulloor എന്നിവർ കൂടുതൽ സംസ്കൃത പദങ്ങൾ ഉപയോഗിച്ചു വന്ന ഗദ്യകാരന്മാരാണ്. അവരുടെ ഗദ്യശൈലിക്ക് ഓരോ തരത്തിൽ ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ ചന്തുമേനോൻ, മൂർക്കോത്ത് കുമാരൻ, അപ്പൻ തമ്പുരാൻ, AR Raja Raja Varma എന്നിവരുടെ ശൈലി ലാളിത്യവും ചമൽക്കാരവും ഒന്നിച്ചു കൊണ്ടുപോകാം എന്നതിന് തെളിവാണ്. എന്നാൽ ഡോക്ടർ K Bhaskaran നായരുടെയും കുട്ടിക്കൃഷ്ണമാരാരുടെയും ഗദ്യങ്ങൾ ലാസ്യവിന്യാസത്തിന് മികച്ച ഉദാഹരണങ്ങളാണ്. സംസ്കൃത പണ്ഡിതന്മാരായ മാരാർ മലയാള ഗന്ധമുള്ള വാക്യങ്ങൾ എഴുതുമ്പോൾ ഇംഗ്ലീഷ് പണ്ഡിതനായ ഡോക്ടർ ഭാസ്കരൻ നായർ സംസ്കൃത ഗന്ധമുള്ള വാക്യങ്ങൾ എഴുതുന്നു. അപ്പോൾ കാരൂര് ഉതുപ്പാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ തന്നെക്കാൾ ഭാരമുള്ള ചുമടിന് കീഴെയും അതുപോലെ ഉതുപ്പാനെ അതിന് കീഴെയായിട്ട് ഉതുപ്പാനെ കാണാറുണ്ട് എന്ന് എഴുതുമ്പോൾ നർമ്മരസവും അനുകമ്പയും നിറഞ്ഞ ശൈലി മധുരം ഉള്ളതാകുന്നു. അപ്പോൾ ശൈലി കേവലം പദനിഷ്ഠമല്ല, വീക്ഷണത്തിലും പ്രതിപാദനത്തിലും സാരസ്യത്തിലും തേൻ തുള്ളികൾ ഇറ്റു വീഴണം ഓരോ ശൈലിയിലും. നല്ല പെരുമാറ്റം പോലെ അത് അഭ്യസിച്ചുറപ്പിക്കേണ്ട ഒരു ഗുണമാണ്. എന്നാൽ അഭ്യസിച്ചതാണ് എന്ന് പുറമെ നിന്ന് നോക്കുന്നവർക്ക് തോന്നാനും പാടില്ല. ഇങ്ങനെയായിരിക്കണം നല്ല ഗദ്യശൈലി. ഇനി എസ്സേ ആണ് കേട്ടോ. ഗദ്യരചനയ്ക്ക് ആവശ്യമായ ശൈലിയെക്കുറിച്ച് എസ് ഗുപ്തൻ നായർ നടത്തുന്ന നിരീക്ഷണങ്ങൾ വിവരിക്കുക. ഇങ്ങനെയാണ് ഗദ്യരചനയ്ക്ക് ആവശ്യമായ ശൈലിയെക്കുറിച്ച് എസ് ഗുപ്തൻ നായർ നടത്തുന്ന നിരീക്ഷണങ്ങൾ വിവരിക്കുക എന്നാണ്. ആൻസർ, പ്രശസ്ത നിരൂപകനും അധ്യാപകനും പ്രഭാഷകനുമായിരുന്ന എസ് ഗുപ്തൻ നായർ കൃത്യമായ മൂല്യബോധവും സൗമ്യമായ ശൈലിയും ഗുപ്തൻ നായരുടെ ഗദ്യത്തിൻ്റെ സവിശേഷതകളാണ്. വ്യക്തവും ലളിതവുമായ ഭാഷയിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് പ്രത്യേക പാടവമുണ്ടായിരുന്നു. ഓരോ ഗദ്യമെഴുത്തുകാരൻ്റെയും രചനയ്ക്ക് ചില മുദ്രകളുണ്ട്. ആ മുദ്രയാണ് അവരുടെ ശൈലി. ഓരോ എഴുത്തുകാരൻ്റെയും ഗദ്യമെഴുത്തിൻ്റെയും രചനയ്ക്ക് ചില എന്താ പറയുക സവിശേഷമായ ഭാഷാ പ്രയോഗ രീതിയുമുണ്ട്. ആ ഭാഷാ പ്രയോഗ രീതി തന്നെയാണെന്ത് ശൈലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ എഴുത്തുകാരും ഒരേ പദങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിലും ആ പദങ്ങളുടെ സംവിധാന ഭംഗിയിൽ ഓരോ ആളും ജനിപ്പിക്കുന്ന പ്രതീതി വിഭിന്നമാണ്. അതായത് ഗൗരവക്കാരനും ഫലിതക്കാരനും ഒരേ ശൈലി പറ്റില്ല.
ശാസ്ത്രജ്ഞനും നോവൽ എഴുത്തുകാരനും ഒരേ ശൈലി പറ്റില്ല. സംസ്കൃത പണ്ഡിതന്മാരായ കവികൾക്ക് മണിപ്രവാള രീതിയിൽ എഴുതണമെന്നൊരു നിർബന്ധമുണ്ടായിരുന്നു. അവരുടെ ഗദ്യശൈലിക്കും ഓരോ തരത്തിൽ ഭംഗിയുണ്ടായിരുന്നു. വിഷയത്തിനുചിതമായ പ്രൗഢിയും ശബ്ദ സൗന്ദര്യവുമില്ലാതെ കണക്കിലധികം ലളിതമായാലും അതായത് അനൗചിത്യമായിട്ട് മാറും. അപ്പോൾ ചുരുക്കത്തിൽ ചെവിക്ക് ശല്യമാകുന്ന വിധത്തിൽ സംസ്കൃതം പ്രയോഗിക്കാഞ്ഞാൽ മതി. ലാളിത്യമോ സാരസ്യമോ നല്ലതെന്ന് ചോദിച്ചാൽ സാരസ്യമെന്ന് ഉത്തരം പറയുമെന്നാണ് ലേഖകൻ പറയുന്നത്. അതുപോലെ ഭഗവത്തു നാടകം ലളിതമെങ്കിലും സരസതയില്ല. അതുപോലെ തന്നെ നളചരിതമാട്ടക്കഥ കഠിനമെങ്കിലും എന്താണ്, അത് ശുഷ്കമല്ല. ലളിതമായി എഴുതുക എന്നത് വളരെ പ്രയാസമാണ്. അതിന് വളരെ കാലത്തെ അഭ്യാസം വേണമെന്നാണ് ലേഖകൻ്റെ വാദം. ശൈലി കേവലം പദനിഷ്ഠമല്ല. വീക്ഷണത്തിലും പ്രതിപാദനത്തിലും സാരസ്യത്തിലും തേൻതുള്ളികളിറ്റ് വീഴണം എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. നല്ല പെരുമാറ്റം പോലെ അത് അഭ്യസിച്ചുറപ്പിക്കേണ്ട ഒരു ഗുണമാണ്. എന്നാൽ അഭ്യസിച്ചതാണ് എന്ന് പുറമേ നിന്ന് നോക്കുന്ന ആളുകൾക്ക് തോന്നാനും പാടില്ല. നല്ല ഗദ്യശൈലി എന്തെന്നും അത് കരസ്ഥമാക്കാനുള്ള ഉപായങ്ങൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ചും ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുന്ന ലേഖനമാണ് ആരുടേത്? ഗുപ്തൻ നായരുടേത്. നല്ല ഗദ്യശൈലി വാമൊഴിയിൽ അടിയുറച്ചതായിരിക്കുമെന്ന MP പോളിൻ്റെ അഭിപ്രായത്തോട് ലേഖകൻ യോജിക്കുന്നുണ്ട്. നല്ല ഗദ്യം എഴുതാൻ ദീർഘകാലത്തെ അഭ്യാസം വേണമെന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ട്. പദങ്ങളെ നാണയങ്ങളോട് സാമ്യപ്പെടുത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ വർണ്ണന ആശയ വ്യക്തതയ്ക്ക് അത്യന്തം പ്രയോജനം കൂടി ഉള്ളതാണ്. പൊതുവെ അത്യന്തം സൂക്ഷ്മവും വ്യക്തവുമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ലേഖകന് അദ്ദേഹത്തിൻ്റെ നല്ല ഗദ്യശൈലി എന്നുള്ള ഈ ലേഖനത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. ഇത്രയാണ് അതിൻ്റെ ആൻസറായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. ഇതാണ് ഫസ്റ്റ് ബ്ലോക്കിൽ മൂന്നാമത്തെ യൂണിറ്റ് എന്ന് വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. ഇനി നാലാമത്തെ യൂണിറ്റ് നോക്കാം നമുക്ക്. നാലാമത്തെ യൂണിറ്റിൽ നിന്ന് ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഡോക്ടർ KM Prabhakara വാര്യരെ കുറിച്ചൊരു കുറിപ്പ് എഴുതുക. ആൻസർ, ഭാഷാ സാഹിത്യകാരൻ, അധ്യാപകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് doctor KM Prabhakara Warrier. AC Chacko endowment award, അതായത് മൊഴിയും പൊരുളും എന്ന കൃതിക്ക്, കപ്പം ദ്രാവിഡ സർവകലാശാലയിലെ മികച്ച ഗവേഷകർക്കുള്ള award, CB Kumar endowment award, അത് തെളിവും വെളിവും എന്നുള്ളതിനാണ് കേട്ടോ. മലയാളം സ്കോളർ അവാർഡ് എന്നിവയെല്ലാം അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ആധുനിക ഭാഷാശാസ്ത്രം, കവിതയിലെ ഭാഷാ ശൈലീ ശില്പം, ഭാഷയുടെ എന്താ പറയുക നശാസ്ത്രകം, സ്റ്റഡീസ് ഇൻ മലയാളം ഗ്രാമർ, പിന്നെ സ്വമിന വിജ്ഞാനം, ഗവേഷണ പദ്ധതി, പൂർവ്വ കേരള ഭാഷ, ഞാനും നിങ്ങളും, തെളിവും വെളിവും, മൊഴിയും പൊരുളും, മലയാള വ്യാകരണ സമീക്ഷ, ഭാഷാവലോകനം, ഭാഷാശാസ്ത്ര വിവേകം, മലയാളം മാറ്റവും വളർച്ചയും, മൊഴികൾ, ഭാഷാ സാഹിത്യ വിമർശനം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. ഇത്രയും അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളതിൽ വരുന്നുള്ളൂ കേട്ടോ. ഇനി മറ്റൊരു ക്വസ്റ്റ്യനാണ്, സങ്കേതവും വിസങ്കേതനവും വിസങ്കേതനവും എന്തെന്ന് സൂചിപ്പിക്കുക എന്നാണ്.
സഞ്ചാര പദത്തിന് അനുഗുണമായ രൂപപരിണാമം വരുത്തിയാലേ സന്ദേശത്തെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാൻ കഴിയൂ. ഇപ്രകാരം സന്ദേശത്തെ രൂപമാറ്റം ചെയ്യുന്നതിനാണ് സങ്കേതനം എന്ന് പറയുന്നത്. ഈ കർമ്മത്തിന് ഉത്തരവാദിത്തപ്പെട്ട ഘടകത്തെ പ്രേഷകം എന്നും പറയും. രൂപാന്തരപ്പെടുത്തിയ സന്ദേശമാണ് കോഡ് എന്ന് പറയുന്നത്. ഇനി ചിഹ്നങ്ങളെ പ്രാപ്യസ്ഥാനത്ത് അതേപടി സ്വീകരിക്കുക മാത്രം ചെയ്താൽ ആശയബോധം ഉണ്ടാകില്ല. അപ്പോൾ സങ്കേത ചിഹ്നങ്ങളെ വീണ്ടും സന്ദേശമാക്കി മാറ്റണം. എങ്ങനെ സങ്കേത ചിഹ്നങ്ങളെ അവയുടെ പൂർവ്വരൂപമായ ആശയമാക്കി മാറ്റുന്നു എന്നതിനാണെന്ന് പറയുക വിസങ്കേതനം എന്ന് പറയുന്നത്. ഈ കർമ്മം നിർവഹിക്കുന്ന ഘടകത്തെ ആദായി എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു ചോദ്യമാണ്, എന്താണ് മനോഭാഷാ വിജ്ഞാനം? മനോഭാഷാ വിജ്ഞാനം. ആൻസർ, മനഃശാസ്ത്രത്തിൻ്റെയും ഭാഷാശാസ്ത്രത്തിൻ്റെയും സങ്കലനത്തിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ് മനോശാസ്ത്ര വിജ്ഞാനം. അതിൽ ഭാഷയുടെ ഉൽപ്പാദനത്തിന് കാരണമായ മാനസിക പ്രവൃത്തികൾക്ക് പ്രാധാന്യം നൽകുന്നു. മറ്റെല്ലാ മാനസിക പ്രവർത്തനങ്ങളും എന്ന പോലെ ഭാഷാപ്രവൃത്തിയെയും ചോദന പ്രതിച്ചേഷ്ടകളുടെ രൂപത്തിൽ വിശദീകരിക്കുകയാണ് മനോഭാഷാ വിജ്ഞാനത്തിൻ്റെ ലക്ഷ്യം. ഇത്രയാണ് ആൻസർ കൊടുക്കുക. മറ്റൊന്ന്, അംഗവിക്ഷേപശാസ്ത്രം എന്നാണ് വ്യക്തമാക്കുന്നത്. അംഗചലനങ്ങൾ മൂലം ആശയവിനിമയം നടത്തുന്നതിനെക്കുറിച്ചുള്ള പഠനമാണ് അംഗവിക്ഷേപശാസ്ത്രം. അതായത് ആംഗ്യങ്ങളിലൂടെ കൈകൾ കാലുകൾ കൊണ്ടൊക്കെ കണ്ണുകൊണ്ടൊക്കെ പിന്നെ ആശയവിനിമയം നടത്തുന്നത്. ഭാഷേതരമായ മൗലിക സ്വപ്നങ്ങളും ആശയവിനിമയത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്താണ് വ്യാക്ഷേപങ്ങൾ എന്ന ശബ്ദങ്ങൾ മറ്റു ഭാഷാ ശബ്ദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഭാഷാ ചിഹ്നങ്ങളാണ്. ഇനി 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്. വൃത്താന്ത സിദ്ധാന്തം വ്യക്തമാക്കുക. ഇതൊക്കെ ചോദിക്കട്ടെ, വൃത്താന്ത സിദ്ധാന്തം. ആൻസർ, ഭാഷാ പഠനത്തോടനുബന്ധിച്ച് വളർന്നു വരുന്ന പുതിയൊരു പഠന മാർഗമാണ് വൃത്താന്ത സിദ്ധാന്തം. ഒരിടത്തു നിന്നും സന്ദേശത്തെ മറ്റൊരിടത്ത് എത്തിക്കാൻ എന്തെല്ലാം നടപടികൾ കൈക്കൊള്ളാം എന്നാണ് വൃത്താന്ത സിദ്ധാന്തം മുഖ്യമായിട്ടും അന്വേഷിക്കുന്നത്. ഏറ്റവും കുറച്ച് സങ്കേതങ്ങൾ ഉപയോഗിക്കുക, ഏറ്റവും വേഗത്തിൽ ആശയവിനിമയ പ്രക്രിയ നടത്തുക, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ചിഹ്നങ്ങളിൽ ബാഹ്യമായ ഇടപെടലുകൾ കാരണം വ്യതിയാനങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കുക, ഇവയെല്ലാം വൃത്താന്ത സിദ്ധാന്തം കൈകാര്യം ചെയ്യുന്നുണ്ട്. വിനിമയം ചെയ്യപ്പെടുന്ന ആശയങ്ങളുടെ പരിണാമ നിർണയവും ഈ സിദ്ധാന്തത്തിൻ്റെ പരിഗണനയിലുണ്ട്. ഇത്രയാണ് ആൻസർ കൊടുക്കേണ്ടത്. മറ്റൊന്ന്, മനുഷ്യഭാഷയുടെ സവിശേഷതകൾ ലേഖനത്തെ മുൻനിർത്തി നിർവചിക്കുക. ആൻസർ, ലേഖനം പറഞ്ഞാൽ ഗുപ്തൻ നായരുടെ ലേഖനത്തെ മുൻനിർത്തി പിന്നെ വിവരിക്കാനാണ്. സാമൂഹിക ജീവിതത്തിൻ്റെ കെട്ടുറപ്പിനും പരസ്പര ബന്ധങ്ങൾക്കും എല്ലാം നിദാനമായി പ്രവർത്തിക്കുന്ന പ്രതിഭാസങ്ങളിൽ ഏറ്റവും പ്രധാനമായത് ആശയവിനിമയം ആണ്. ആശയവിനിമയത്തിനുള്ള പല ഉപാധികളിൽ ഒന്നാണ് ഭാഷ. മനുഷ്യഭാഷ മനുഷ്യേതര ഭാഷയിൽ നിന്ന് പലതരത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഭാഷയെ പല രീതിയിലും അപഗ്രഥിക്കാൻ കഴിയും. സങ്കേത ചിഹ്നങ്ങളെ മാത്രം ആസ്പദമാക്കിയുള്ള പഠനമാണ് ഭാഷാശാസ്ത്രത്തിൽ സ്വീകരിക്കുന്നത്.
സങ്കേത ചിഹ്നങ്ങളിൽ അടങ്ങിയ മാത്രകളെ വേർതിരിച്ച് കാണിക്കുകയും അവയെ ഏതെല്ലാം വിധത്തിലാണ് സംയോജിപ്പിക്കാറുള്ളത് എന്ന് വ്യക്തമാക്കുകയുമാണ് ഭാഷാശാസ്ത്രത്തിൽ ചെയ്യുന്നത്. മറ്റെല്ലാ മാനസിക പ്രവർത്തനങ്ങളെയും എന്ന പോലെ ഭാഷാവൃത്തിയെയും പ്രചോദന ചേഷ്ടകളെയും രൂപത്തിൽ വിശദീകരിക്കുകയാണ് മനോഭാഷാ വിജ്ഞാനീയം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്. മനഃശാസ്ത്രത്തിൻ്റെ ഭാഷാശാസ്ത്രത്തിൻ്റെയും സങ്കലനത്തിൽ നിന്നാണ് മനോഭാഷാ വിജ്ഞാനീയം പിറവികൊണ്ടിട്ടുള്ളത്. അതിൽ ഭാഷോൽപാദനത്തിന് നിദാനമായ മാനസിക വൃത്തികൾക്ക് പ്രാധാന്യം നൽകുന്നു. ഭാഷ കൊണ്ടുള്ള ആശയവിനിമയം വളരെ ലളിതമായ ഒന്നാണ് എന്ന് തോന്നാമെങ്കിലും അത് വക്താവ് പറയുന്നതും അതുപോലെ ശ്രോതാവ് കേൾക്കുന്നതുമായ പ്രക്രിയ എത്ര സങ്കീർണമാണ് എന്ന് മനസ്സിലാക്കാൻ ഈ ലേഖനം പ്രയോജനപ്പെടും. ഇനി ഒരു എസ്സേ ഉണ്ട് കേട്ടോ. മനുഷ്യഭാഷയുടെ ആശയവിനിമയ സാധ്യതകളെ ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെ? അപ്പോൾ നമ്മളോട് ചോദിക്കുമ്പോൾ ഇതിപ്പോൾ നമ്മൾ പുസ്തകവുമായി ബന്ധപ്പെട്ട് പിന്നെ യൂണിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിലാവുമ്പോൾ എന്തായിരിക്കും? മനുഷ്യഭാഷയുടെ ആശയവിനിമയ സാധ്യതകളെ എം ഗുപ്തൻ നായർ ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെ ഉപന്യസിക്കുക എന്നാണ്. ആൻസർ, ഭാഷാ സാഹിത്യ ഗവേഷകൻ, അധ്യാപകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ ഡോക്ടർ എം പ്രഭാകര വാര്യർ തൻ്റെ ലേഖനത്തിലൂടെ മനുഷ്യഭാഷയുടെ ആശയവിനിമയ സാധ്യതകളെ എം പ്രഭാകരൻ നായർ എന്നാണ് കേട്ടോ, മുന്നേ ഓർമ്മയിൽ പറയാണ്. മനുഷ്യഭാഷയുടെ ആശയവിനിമയ സാധ്യതകളെ ചൂണ്ടിക്കാണിക്കുന്നു. സാമൂഹിക ജീവിതത്തിൻ്റെ കെട്ടുറപ്പിനും പരസ്പര ബന്ധങ്ങൾക്കുമെല്ലാം നിർദാനമായിട്ട് പ്രവർത്തിക്കുന്ന പ്രതിഭാസങ്ങളിൽ ഏറ്റവും പ്രധാനമായത് ആശയവിനിമയമാണ്. ആശയവിനിമയത്തിനുള്ള പല ഉപാധികളിൽ ഒന്ന് മാത്രമാണ് ഭാഷ. ആംഗ്യം, ഉച്ചാരണ ശബ്ദം, നിശ്ചല പ്രകാശം, ലിപികൾ എന്നിവയൊക്കെ ആശയവിനിമയത്തിന് സഹായകമാണ്. വർണ്ണം, വെളിച്ചം, കൃത്രിമ ശബ്ദങ്ങൾ എന്നിവയും ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യേതര ജീവികളിലും അതുപോലെ തന്നെ അസുഷ്ടമായ അവികസിതവുമായ ആശയവിനിമയ പ്രക്രിയ നടക്കുന്നുണ്ട്. അവയുടെ ആശയവിനിമയ രീതികളെ ഭാഷ എന്ന് വിശേഷിപ്പിക്കാൻ സാധ്യമല്ല. മനുഷ്യഭാഷ മനുഷ്യേതര ഭാഷയിൽ നിന്ന് പലതരത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ആശയവിനിമയം എന്ന സങ്കല്പത്തിൽ രണ്ട് വ്യത്യസ്ത ഘടകങ്ങളുണ്ട്. ആശയം ഉത്ഭവിക്കുന്ന ഘടകം, ആശയം എത്തിച്ചേരുന്ന ഘടകവുമാണ് ആ രണ്ട് ഘടകങ്ങൾ. ഭാഷണത്തിൽ സംസാരിക്കുന്ന ആൾ ഉത്ഭവസ്ഥാനം, കേൾക്കുന്ന ആൾ പ്രാപ്യസ്ഥാനവുമാണ്. സന്ദേശം സ്വാഭാവികമോ കൃത്രിമമോ ആയ ഏതെങ്കിലും ഒരു മാധ്യമത്തിലൂടെ സഞ്ചരിക്കത്തക്ക വിധത്തിൽ സന്ദേശത്തെ രൂപപ്പെടുത്തി കൊണ്ടിരിക്കും. ഈ മാധ്യമമാണ് സഞ്ചാരപഥം. അന്തരീക്ഷവായുവാണ് സഞ്ചാരപഥമെങ്കിൽ സന്ദേശത്തെ ശബ്ദ തരംഗങ്ങളാക്കി മാറ്റാവുന്നതാണ്. ഇങ്ങനെ സഞ്ചാരപഥത്തിന് അനുഗുണമായ രൂപപരിണാമം വരുത്തിയാലേ സന്ദേശത്തെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഇപ്രകാരം സന്ദേശത്തെ രൂപമാറ്റം ചെയ്യുന്നതിന് സങ്കേതനം എന്ന് പറയുന്നു. ആ കർമ്മത്തിന് ഉത്തരവാദപ്പെട്ട ഘടകത്തെ പ്രേക്ഷകം എന്നും പറയുന്നു. രൂപാന്തരപ്പെടുത്തിയ സന്ദേശം കോഡ് ആണ്.
കോഡ് സന്ദേശം എന്നാണ് പറയുക കേട്ടോ. സന്ദേശമല്ല, അതിൻ്റെ സങ്കേത ചിഹ്നങ്ങൾ എന്ന് പ്രാപ്യസ്ഥാനത്തെ ലക്ഷ്യമാക്കി നീങ്ങുന്നു. ആശയത്തിനും ചിഹ്നത്തിനും തമ്മിൽ സ്വാഭാവികമായ ബന്ധമൊന്നും ഇല്ല എങ്കിലും അവ തമ്മിലുള്ള ബന്ധം പൊതുവായിട്ട് അംഗീകരിക്കപ്പെടണം. ആശയ ചിഹ്നമായിട്ട് പ്രാപ്യസ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു. ചിഹ്നങ്ങളെ പ്രാപ്യസ്ഥാനത്ത് അതേപടി സ്വീകരിക്കുക മാത്രം ചെയ്താൽ ആശയബന്ധം അല്ലെങ്കിൽ ആശയബോധം ഉണ്ടാകില്ല. അപ്പോൾ എന്ത് ചെയ്യണം? സങ്കേത ചിഹ്നങ്ങളെ വീണ്ടും സന്ദേശമാക്കി മാറ്റണം. ആശയവിനിമയ പ്രക്രിയയിൽ ഉത്ഭവസ്ഥാനം, പ്രേക്ഷകം, സഞ്ചാരപഥം, ആദായി, പ്രാപ്യസ്ഥാനം എന്നിങ്ങനെ 5 ഘടകങ്ങളുണ്ട്. ഭാഷണ പ്രക്രിയയിൽ സംസാരിക്കുന്ന ആൾ ഉത്ഭവസ്ഥാനവും കേൾക്കുന്ന ആൾ പ്രാപ്യസ്ഥാനവുമാണ്. അന്തരീക്ഷവായുവാണ് സഞ്ചാരപഥം. അതിനാൽ ആശയത്തെ ശബ്ദവീചികളായിട്ട് മാറ്റണം. ഈ കർമ്മം നിർവഹിക്കുന്നത് വക്താവിൻ്റെ ഉച്ചാരണ അവയവമാണ്. ഈ ശബ്ദതരംഗങ്ങൾ അന്തരീക്ഷവായുവിലൂടെ ആരിലെത്തുന്നു? ശ്രോതാവിലേക്ക് എത്തുന്നു. ശബ്ദതരംഗങ്ങൾ ശ്രോതാവിൻ്റെ കർണഫലകങ്ങളിൽ തത്തുല്യമായ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുന്നു. അവിടെ ശബ്ദവീചികളെ വീണ്ടും ആശയമാക്കി മാറ്റപ്പെടുന്നു. അങ്ങനെ വാചിക വൃത്തിയിൽ ആശയവിനിമയ പ്രക്രിയയിലെ എല്ലാ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. ദൂരശ്രവണി, പ്രക്ഷേപണി മുതലായ യന്ത്രോപകരണങ്ങൾ വഴിയുള്ള ആശയവിനിമയത്തിലും ഈ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. അവയിൽ സങ്കേത ചിഹ്നങ്ങൾ വൈദ്യുത വീചികളായിരിക്കും. പ്രേക്ഷകം, ആദായി എന്നിവയുടെ പ്രവൃത്തികൾ നിർവഹിക്കാൻ പ്രത്യേക യാന്ത്രിക ഘടകങ്ങളും ഉണ്ടായിരിക്കും. ലിഖിത സമ്പ്രദായത്തിൽ ലേഖകൻ ഉത്ഭവ കേന്ദ്രവും എഴുതാനുപയോഗിക്കുന്ന ഉപകരണം പ്രേക്ഷകവും ലിപികൾ സങ്കേതവും ആയിരിക്കും. കടലാസിൻ്റെ സ്ഥിരത എന്ന ധർമ്മം സഞ്ചാരം, അതുപോലെ വായിക്കുന്ന ആളുകളുടെ കണ്ണടകളിൽ നിന്ന് അല്ലെങ്കിൽ കണ്ണുകളിൽ നിന്ന് തലച്ചോറിലേക്കുള്ള നാഡികൾ ആദായിയും വായിക്കുന്ന ആൾ പ്രാപ്യസ്ഥാനവും ആയിരിക്കും. ലേഖകനിൽ ആശയവിനിമയത്തിന് കാലതാമസം നേരിടും എന്ന് മാത്രം. ഭാഷാപരമായ അല്ലെങ്കിൽ ഭാഷേതരമായ മൗലിക എന്താ പറയുക, മൗലികമായ സ്വനങ്ങളും ആശയവിനിമയത്തിന് ഉപയോഗപ്പെടുത്താറുണ്ട്. ഇപ്പോൾ വ്യാക്ഷേപങ്ങൾ, അതുപോലെ തന്നെ പിന്നെ അതായത് വ്യാക്ഷേപങ്ങൾ എന്ന പേരിൽ ശബ്ദങ്ങൾ മറ്റു ഭാഷാ ശബ്ദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഭാഷാ ചിഹ്നങ്ങളാണ്. ഭാഷ കൊണ്ടുള്ള ആശയവിനിമയം വളരെ ലളിതമാണ് എന്ന് തോന്നാമെങ്കിലും വക്താവ് പറയുന്നതും ശ്രോതാവ് കേൾക്കുന്നതുമായ പ്രക്രിയ എത്രയോ സങ്കീർണമാണ് എന്ന് മനസ്സിലാക്കാൻ ഈ ലേഖനം പ്രയോജനപ്പെടും. ആശയവിനിമയ പഠനത്തിൻ്റെ നൂതന ശാഖകൾ പരിചയപ്പെടുത്താനും നമ്മുടെ ലേഖകൻ, ആരാണ് ലേഖകൻ? നമ്മുടെ ഈ ഇപ്പോൾ പറഞ്ഞത് ഉത്തൻ നായരല്ല കേട്ടോ, ആരാണ്? ഡോക്ടർ KM Prabhakara Warrier ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയാണ് ആ 2 യൂണിറ്റ് എന്ന് വരുന്നത്. ബാക്കി 2 യൂണിറ്റ് കൂടി ഈ ഒരു ബ്ലോക്കിൽ വരുന്നുണ്ട്. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. Okay, thanks.